വലിയ സന്തോഷം. സാധാരണഗതിയിലൊരു സിനിമ തുടങ്ങാൻ, ഞാൻ സിനിമ തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് ആദ്യം ചെയ്യും, അല്ലെങ്കിൽ ഒരു കഥ പ്ലാൻ ചെയ്യും. എന്നിട്ട് ആ കഥയിൽ കഥാപാത്രങ്ങളൊക്കെ സാധാരണ ഇതിൽ രൂപപ്പെട്ടു വരികയാണ്. ഒരു പൂർണ്ണമായിട്ടൊരു കഥാപാത്രം, അതിൻ്റെ സ്ട്രെങ്ത്തൊക്കെ വന്നിട്ട് ഞാൻ ആക്ച്വലി സിനിമ ചെയ്തിട്ടില്ല. അത് രൂപപ്പെടുത്തി രൂപപ്പെടുത്തി രൂപപ്പെടുത്തിയാണ് സിനിമ ഉണ്ടാകുന്നത് എൻ്റെ കേസിൽ ഞാൻ സിനിമ ചെയ്യുമ്പോൾ. പക്ഷേ rachel എന്ന് പറഞ്ഞ സിനിമയുടെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. ഒരു സിനിമ, ഒരു കഥ എനിക്ക് വായിക്കാനായിട്ട് കിട്ടുന്നു, ആനന്ദിനി തരുന്നു. അതിൻ്റെ കഥാകൃത്ത് രാഹുൽ മണപ്പാട്ട് എന്ന് പറയുന്ന കഥാകൃത്താണ്. വലിയൊരു കഥാമത്സരത്തിൽ, മാതൃഭൂമിയുടെ ഒരു കഥാമത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ ഒരു കഥ. ആ കഥയുടെ ആദ്യത്തെ പാരഗ്രാഫ്, രണ്ട് പാരഗ്രാഫ് വായിച്ചപ്പോൾ തന്നെ ഇതിലൊരു സിനിമയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അല്ലെങ്കിൽ ഇത്രയും തീക്ഷ്ണമായി ഒരാൾ എഴുതുക, ഒരാളതിൽ തീ കോരിയിടുന്നത് പോലെ എഴുതിയിരിക്കുന്ന ഒരു ലിറ്ററേച്ചർ വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ഭയങ്കര സിനിമയുണ്ടല്ലോ എന്ന് തോന്നി. ഇവർ സെലക്ട് ചെയ്ത കഥ, ആനന്ദിനി സെലക്ട് ചെയ്ത കഥ ഇതിലൊരു ഫയറുണ്ടല്ലോ എന്ന് തോന്നി. അവിടെ നിന്നാണ് ഒരു സിനിമ രൂപപ്പെടുത്തു വരുന്നത്. പിന്നെ ഈ കഥ ചെയ്യണമല്ലോ. ആ സിനിമയിൽ ഓൾറെഡി ഇൻബിൽറ്റായിട്ട് അതിനകത്ത് ഉഗ്രനൻ കഥാപാത്രങ്ങളുണ്ടായിരുന്നു, ഇമോഷൻസ് ഉണ്ടായിരുന്നു, ശക്തി ഉണ്ടായിരുന്നു, പോത്ത് ജോയി ഉണ്ടായിരുന്നു, rachel ഉണ്ടായിരുന്നു, നിക്കോളസ് ഉണ്ടായിരുന്നു, ജോഷു ഉണ്ടായിരുന്നു, തെരേസ ഉണ്ടായിരുന്നു. കഥാപാത്രങ്ങളുണ്ട്, ജീവനുള്ള കഥാപാത്രങ്ങൾ. ഒരു ഗ്രാഫ് ഉണ്ടായിരുന്നു, ഒരു ഫിനിഷിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ ഇനി സിനിമയാക്കുക മാത്രമേ വേണ്ടൂ. ആ സിനിമ എക്സിക്യൂട്ട് ചെയ്യാൻ അത് പലതരം ലെയേഴ്സുള്ള സിനിമയാണ്. അതിനകത്തൊരു കൊമേഴ്സ്യൽ എലമെൻറ്റ്, അതിനകത്തൊരു കൈയടിക്കാനുള്ള ഒരു എലമെൻറ്റ്, അതിനകത്ത് തിയേറ്ററിൽ കണ്ടിരിക്കാനുള്ള ഒരു എലമെൻ്റ് ഉണ്ടെന്ന് ആ കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നി. പിന്നീട് ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം സിനിമയുടെ കഥ സിനിമയാക്കാൻ തീരുമാനിക്കുമ്പോൾ അതിനൊരു നിർമ്മാതാവ് വരണം, ആക്ട്രസ് വരണം. ഹണി റോസിനോട് ഇത് കഥ പറഞ്ഞു. ആനന്ദിനി കഥ പറഞ്ഞ ശേഷം ഹണി റോസിൻ്റെ റെസ്പോൺസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഹണി ഞാൻ സംസാരിച്ചു. എന്നോട് ഹണി പറഞ്ഞു, സാർ ഇതിന് പ്രൊഡ്യൂസർ ആയിട്ടില്ല എങ്കിൽ ഈ സിനിമ നടക്കണം, ഇതിന് പ്രൊഡ്യൂസർ ആയിട്ടില്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസറിനെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹണിയോട് പറഞ്ഞത്, ഇത് പ്രൊഡ്യൂസർ വരും, ഹണി തന്നെ ആയിരിക്കും നായിക എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് ആ സിനിമയുടെ തുടക്കം തൊട്ട് ഇത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്തൊരു സിനിമ ഫോമായി വരികയാണ്. ഈ സിനിമയുടെ സാങ്കേതിക പ്രവർത്തകർ ഒക്കെ ഒരുമിച്ച് കൂടി ഈ സിനിമ ഒരു രൂപത്തിലേക്ക് വരുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന എല്ലാ സാങ്കേതിക പ്രവർത്തകർക്കും അതിൻ്റെ ഒരു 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 ഹാപ്പിനെസ് ഉണ്ടായിരുന്നു, ഒരു തരിപ്പുണ്ടായിരുന്നു. അത് ആനന്ദിനിയുടെ ഭാഗ്യമാണ്, അത് തീർച്ചയായും ഹണി റോസിന്റെ ഭാഗ്യമാണ് ഈ സിനിമ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ ഈ സിനിമയ്ക്ക് നന്ദി പറയേണ്ടത്, അല്ലെങ്കിൽ ഈ സിനിമയുടെ അവകാശി എന്ന് പറയുന്നത് രാഹുൽ മണപ്പാട്ട് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ്. അവനിന്ന് വരാൻ പറ്റിയിട്ടില്ല. ഡിഗ്രി PGക്ക് പഠിക്കുമ്പോൾ ഒരു 20 വയസ്സുകാരൻ 21 വയസ്സുകാരൻ എഴുതിയ ഒരു കഥയുടെ തീക്കനലിൽ നിന്നുണ്ടായ ഒരു സിനിമയാണ്. ഈ സിനിമയ്ക്കൊരു സത്യസന്ധതയുണ്ട്. രാഹുൽ മണപ്പാട്ടിനോട് ജസ്റ്റിസ് കാണിക്കാൻ മറ്റുള്ളവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സിനിമ കാണുന്നവർക്ക് ആ സന്തോഷം തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാദുഷ ഈ സിനിമ ഇടയ്ക്കൊന്ന് സ്റ്റക്കായപ്പോൾ, ഇതുപോലെ റിലീസിന് വൈകിയപ്പോൾ ഞാൻ ബാദുഷയോട് ചോദിച്ചു, നിങ്ങൾക്ക് മറ്റൊരു ഇൻവെസ്റ്ററെ എടുത്തെന്നോ മറ്റൊരാൾ വഴി റിലീസ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ബാദുഷ ഈ സിനിമ വിട്ടിട്ടില്ല. സാധാരണ രീതിയിൽ ഒരു മനുഷ്യൻ എന്ത് വിചാരിക്കണം, എന്നാൽ ഈ സിനിമ ആർക്കെങ്കിലും കൊടുക്കാം എന്ന് വിചാരിക്കണ്ടേ? ബാദുഷ ഈ സിനിമ വിട്ടിട്ടില്ല. ഹലോ, ബാദുഷ ഈ സിനിമ വിടാതെ അദ്ദേഹം തന്നെ ഇത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ കൊണ്ടാണ്. അദ്ദേഹത്തിന് ആ പണം തിരിച്ചു കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഹണി റോസ് ഈ സിനിമയ്ക്ക് ശേഷം ഞാൻ മറ്റൊരു സിനിമയ്ക്ക് ഹണിയെ വിളിച്ചിരുന്നു, പക്ഷേ ഹണി വന്നില്ല. അപ്പോൾ ഹണിക്ക് എത്രമാത്രം പ്രതീക്ഷയായിരിക്കും ഈ സിനിമയ്ക്ക് ഉണ്ടാവുക? ഒരുപാട് പേരുടെ സ്വപ്നങ്ങളുണ്ട്, ഒരു സത്യസന്ധതയുണ്ട്, ഒരു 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 സോണുണ്ട് ഈ സിനിമയ്ക്കെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ സിനിമ നന്നായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സിനിമയോട് ആദ്യം ഇതുപോലെ നന്ദി പറയേണ്ട ഒരാൾ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ശ്രീ സ്വരൂപാണ്. സ്വരൂപ് ഒന്ന് വരുമോ? എനിക്ക് തോന്നി സ്വരൂപിന് കുറച്ച് സ്വരൂപിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് തോന്നി. രാധാകൃഷ്ണൻ ചെയ്ത ശങ്കർ ബാക്കപ്പ് ആനന്ദിനിക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും ഇതിൻ്റെ ഈ
ട്രെയിലർ, ടീസർ ഒക്കെ കാണുന്നു, നമ്മളതിൻ്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു. ഈ സിനിമയെ സംബന്ധിച്ച് ലാലേട്ടൻ പറഞ്ഞ പോലെ കുറേ നാളായെന്ന് പലരും പറഞ്ഞു എന്ന് പറഞ്ഞു. ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് വൈകാനായിട്ട് പല പല റീസൺസ് ഉണ്ടാവും പ്രൊഡക്ഷനെ സംബന്ധിച്ച്. ഇപ്പം പൈസ ഉണ്ടേ പോലും ഇറങ്ങണമെന്നില്ല, പൈസ ഇല്ലേ പോലും ഇറങ്ങാൻ വേണ്ടിയിട്ട് ഡിലേ ആവും. അപ്പം അങ്ങനെ പല പല ചിലപ്പോൾ ഗ്രാഫിക്സിൻ്റെ വർക്കുകളായിരിക്കും, അല്ലെ പല പല റീസൺസ് അതുണ്ടായിരിക്കാം. ഈ സിനിമയുടെ റീസൺസ് എന്തും ആയിക്കോട്ടെ, ഈ സിനിമേനെ സംബന്ധിച്ച് ഇതിൻ്റെ ഏറ്റവും യഥാർത്ഥ ഹീറോസ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ ഒരു സിനിമ എടുക്കുമ്പോൾ ബിസിനസ് സാധ്യതകളൊന്നും ഇല്ലാത്തൊരു സിനിമ എടുത്ത് റിലീസ് ചെയ്യുക എന്ന് പറയുമ്പം അതൊരു ടാസ്ക്കാണ്. ആ ടാസ്ക് എടുക്കുമ്പം അതിന് അതിൻ്റേതായ ഡിലേസ് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പം ആ ഒരു ഡിലേ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കാണുന്നുള്ളൂ. സോ ബാദുഷയ്ക്കും രാജേട്ടനും ഷാഹിലിനും എല്ലാം അഭിനന്ദനങ്ങൾ. എൻ്റെ എല്ലാം സുഹൃത്തുക്കളാണ്. ബാദുഷ ഒരുപാട് നല്ല സിനിമകളുടെ പുറകെ നടക്കുന്നുണ്ട്. വലിയ സിനിമകളിലെയും ചെറിയ സിനിമകളിലെയും എല്ലാം എന്താ പറയുക, ഒരു വളരെ നാളുകളായിട്ട് നമ്മുടെ അടുത്ത സുഹൃത്തുമാണ്. പിന്നെ ഹണി റോസ് എനിക്ക് സിനിമയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഫംഗ്ഷനിലും അല്ലാത്ത പരിപാടികളിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പോഴും ചെറിയൊരു കുറ്റബോധം മാത്രം പടം ചെയ്യാനായിട്ട് പറ്റിയില്ല ഇല്ല എന്ന് വിനയേട്ടൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു. ട്രെയിലറിൽ ഞെട്ടിച്ചു. ട്രെയിലറിൽ മാത്രമല്ല, ഹണി റോസ് അല്ലാതെയും പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇനിയും പറയണമെന്നുണ്ട്. അതെന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഈ സിനിമ കാണാനായിട്ട് പ്രേക്ഷകർ എന്തുകൊണ്ടിട്ട് വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഹണി റോസ് നായികയാകുന്ന അല്ലെങ്കിൽ നായകനാകുന്ന ഒരു സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുക എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. Thank you, thank you so much.